രാജ്യം രക്ഷപ്പെടാൻ കോൺഗ്രസ് തന്നെ വരണമെന്ന് ജനങ്ങൾക്ക് ബോധ്യമായെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. തളിക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഏകദിന പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ എത്ര വാർഡുണ്ടോ അത്രയും വാർഡ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് എന്റെ മുന്നിലിരിക്കുന്നത്. ഈ കൂട്ടത്തിലുണ്ട് തളിക്കുളത്തെ അടുത്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഈ കൂട്ടത്തിൽ, തളിക്കുളത്തു നിന്നുള്ള ബ്ലോക്ക് ഡിവിഷൻ മെമ്പർമാർ ഈ കൂട്ടത്തിലുണ്ട്, ഇവിടെ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ ഈ കൂട്ടത്തിലുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ പ്രവർത്തകർ മത്സരിക്കുന്ന വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന് നമ്മുടെ പാർട്ടി നേതൃത്വം ഒരു വർഷവും 2 മാസവും മുന്നിൽ നിൽക്കെ തയ്യാറെടുപ്പുകൾ തുടങ്ങി എന്ന് പറയുമ്പോൾ ഈ നേതൃത്വം നമ്മൾ പ്രവർത്തകരെ കൂടുതൽ സ്നേഹത്തോടെ, കൂടുതൽ ആർദ്രമായി ചേർത്ത് നിർത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്, വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യേണ്ടത്, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന കാര്യത്തിൽ നമ്മളൊരു വിട്ടുവീഴ്ചയ്ക്കും പാടില്ല.
താഴേക്കിടയിലേക്ക് ഇറങ്ങിവന്ന് ജനങ്ങളോട് നേരിട്ട് സംവദിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാവുമ്പോൾ അത് കാണുന്ന കാഴ്ചക്കാരായി മാത്രം കോൺഗ്രസ് പ്രവർത്തകർ മാറരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. KPCC working president TN. Prathapan, മുൻ DCC president Jose Vallur, AICC member Anil അക്കര, സാഹിത്യപ്രതിഭ രമേശ് കാവിൽ, യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി സുനിൽ ലാലൂർ, ഡിസിസി ഭാരവാഹികളായ വി.ആർ. വിജയൻ, കെ ദിലീപ് കുമാർ, നൌഷാദ് ആറ്റുപറമ്പത്ത്, ശോഭ സുബിൻ, നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.എ. ഷൌക്കത്ത് അലി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തളിക്കുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.എസ്. സുൽഫിക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ ഹിറോഷ് ത്രിവേണി, ഗഫൂർ തളിക്കുളം, വിനോദൻ നെല്ലിപ്പറമ്പിൽ, സി.വി. ഗിരി, പി.എം. അമീറുദ്ദീൻ ഷാ, മുനീർ ഇടശ്ശേരി, തളിക്കുളം മണ്ഡലം ജനറൽ സെക്രട്ടറി പി.കെ. ഉന്മേഷ്, ജനപ്രതിനിധികളായ ലിൻഡ സുഭാഷ് ചന്ദ്രൻ, സുമന ജോഷി, ജി.ജെ. രാധാകൃഷ്ണൻ, ഷൈജ കിഷോർ എന്നിവർ ക്യാമ്പ് നയിച്ചു.